സംസ്ഥാനം അതിദരിദ്രമുക്തമായി പ്രഖ്യാപിച്ചതിന്റെ ഭാഗമായി കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ റാലി സംഘടിപ്പിച്ചു. കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ നിന്നും കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് പബ്ലിക് യൂട്ടിലിറ്റി സെന്ററിൽ റാലി നടത്തി.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ, വൈസ് president A Mumtaz എന്നിവരുടെ നേതൃത്വത്തിലാണ് റാലി നടന്നത്. സമാപന യോഗം ബ്ലോക്ക് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
അത് ഓരോന്നോരോന്നായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, വിഷയമാണ് അതിദരിദ്രരായിട്ടുള്ള ജനങ്ങളെ ആ അതിദരിദ്രത്തിൽ നിന്ന് മോചനം നേടുക എന്നുള്ളത്. ശ്രമകരമായ ഒരു പ്രവർത്തനമാണ്. എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല. വളരെ ശ്രമകരമായ പ്രവർത്തനമാണ്. 4 കൊല്ലമാണ് ഇതിനു വേണ്ടി വന്നത്. 4 കൊല്ലക്കാലം ഇതിൻ്റെ പരിശോധനകൾ നടത്തി, സർവേ നടത്തി, മറ്റു കാര്യങ്ങളെല്ലാം നോക്കി എന്നതിന് ശേഷമാണ്, കടഞ്ഞെടുത്തിട്ടാണ് ഇതിലെ അതിദാരിദ്ര്യമുള്ള ആൾക്കാരെ മോചിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ച് മോചിപ്പിച്ചത്.
വൈസ് പ്രസിഡന്റ് എ മുംതാജ് അധ്യക്ഷത വഹിച്ചു. Block panchayat standing committee chairperson ഓമന സുബ്രഹ്മണ്യൻ, ബ്ലോക്ക് മെമ്പർമാരായ സത്യഭാമ ചന്ദ്രൻ, അനിത, എ സി ജൈലാവുദ്ദീൻ, പ്രസന്നകുമാരി, ഹരിതകർമ്മസേന അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. Block panchayat general extension officer C Ranjith സ്വാഗതവും വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ ഷൈനി നന്ദിയും പറഞ്ഞു.